നമസ്കാരം, ഞാൻ santhosh ambalathara. ഇന്ന് നമ്മൾ പറയുന്നത് vyazhamattam കൊണ്ട് വരുന്ന പൂരം നക്ഷത്രക്കാർക്ക് വരുന്ന ഫലങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് എത്രത്തോളം പൂരം നക്ഷത്രക്കാർക്ക് ഈ vyazhamattam ഗുണകരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. പൂരം നക്ഷത്രം ചിങ്ങക്കൂറിലാണ് വരുന്നത്. വ്യാഴം പുതുതായിട്ട് മാറി വരുന്നത് 11-ലാണ്. അപ്പോൾ 11 ലാഭസ്ഥാനമാണ്. പൂരം നക്ഷത്രക്കാരെ അപേക്ഷിച്ചിട്ട് ഈ vyazhamattam വളരെ ഗുണകരമായ ഫലങ്ങളാണ് കൊടുക്കുന്നത്. സ്ഥാനത്തിന് ഉയർച്ച, അതായത് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് പ്രമോഷൻ പോലുള്ള വിഷയങ്ങൾ, ഇഷ്ട സ്ഥലത്തോട്ടുള്ള മാറ്റങ്ങൾ ഒക്കെ ലഭിക്കുന്നതിന് സഹായിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടെയായിട്ട് ഈ സമയം കാണുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭം വരുന്നതിനും ലോണ് മുതലായ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചവർക്ക് ലോണ് പാസ്സായി വരുന്നതിനും ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തന മേഖലകളിൽ ഇടപെട്ട് നിൽക്കുന്നവർക്ക് അതിൻ്റെ ഗുണവും, വിവാഹം പോലുള്ള വിഷയങ്ങൾ തടസ്സപ്പെട്ട് നടക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരുന്ന ഒരു കാലഘട്ടവും, പൊതുവെ സ്ഥാനത്തിനും തൊഴിലിനും ആരോഗ്യത്തിനുമൊക്കെ വളരെ ഉയർച്ച കൊടുക്കുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ vyazhamattate പൂരം നക്ഷത്രക്കാർക്ക് കാണാം. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നു. സ്വദേശത്തായാലും പഠിത്ത കാര്യങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന അലസതയും മടിയും ഇതൊക്കെ മാറി കുറച്ചുകൂടെ മെച്ചപ്പെട്ട് വരുവാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നു. അപ്പോൾ ഇത് 11-ല് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വരുന്ന ഈശ്വരാനുഗ്രഹമാണ്. സ്ഥാനത്തിനും ധനത്തിനും ആരോഗ്യത്തിനും ഒക്കെ ഉയർച്ച കൊടുക്കുന്ന ഒരു ഫലമാണ് 11-ലെ വ്യാഴം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ shani അഷ്ടമത്തിൽ പോകുന്നൊരു കാലഘട്ടമാണ്. ഏഴര ശനിയായിരുന്നു, കണ്ടകശനിയായിരുന്നു, അത് മാറി ഇപ്പം അഷ്ടമശനിയായി. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ദുരിതഫലങ്ങൾ കൂടെ ഈ നക്ഷത്രക്കാരെ അനുഭവിക്കേണ്ട ഒരു സാധ്യത ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ എട്ടിൽ shani പുത്രഭാര്യാദികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കളത്രത്തിന് ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ വരുവാനുള്ള സാധ്യത സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാര്യതടസ്സമൊക്കെ വളരെ ഉണ്ടാവും. ശരീരത്തിൽ ജോയിൻറ്റ് പെയിന്, തേയ്മാനം, മുടികൊഴിച്ചിൽ എന്ന് പറയുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ കൂടെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. സർവപ്രണാശോ വിഗതോ വാദോ പ്രദേശോ നളസുദാസ എന്ന് പറയുന്ന ഒരു ഫലം കൂടെ ഈ അഷ്ടമത്തിൽ shani സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങളും ഉണ്ടാവുക, കഴുത്തിന് മേളിലോട്ടുള്ള അസുഖങ്ങൾ വരിക, പിന്നെ ജോയിൻറ്റ് പെയിൻ, വാതസംബന്ധമായ പ്രയാസങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ധനലാഭം വരുന്നത് നമ്മുടെ വസ്തുവകകളോ അല്ലെങ്കിൽ നമുക്ക് കൈവശമുള്ള ഓർണമെന്റ്സോ ഒക്കെ വിറ്റോ പണയം വെച്ചോ ഒക്കെ കയ്യിൽ കാശ് വരാനുള്ളൊരു യോഗം കാണിക്കുന്നുണ്ട്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മളുടെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് വേണം ആ കാശ് നമ്മുടെ കയ്യിൽ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പരിപാടികൾക്ക് ഇറങ്ങിത്തിരിഞ്ഞ് സാമ്പത്തിക നഷ്ടം വരുത്താൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമായിട്ട് സൂചന തരികയാൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യത്തിൽ. സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തന മേഖല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഉള്ള പ്രവർത്തന മേഖലകളിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒന്നുകൂടെ ആലോചിക്കുക. അപ്പോൾ അത് വേണ്ട ഉചിതമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ആ കാശ് ചെലവാക്കുന്നതാണ് ഉചിതമായ ഒരു സമയം. 11-ൽ വ്യാഴം നിൽക്കുന്നു എന്നുള്ളത് ഈശ്വരാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നുവെങ്കിലും അഷ്ടമത്തിലെ shani, അഷ്ടമത്തിലെ രാഹു, രണ്ടിലെ കേതു, ഇതൊക്കെ നമുക്ക് ആ ഗ്രഹനിലകളെ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയെ പിന്നോട്ട് പിടിച്ച് വലിക്കുന്ന കുറച്ച് ഘടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 11-ൽ വ്യാഴം നിൽക്കുന്നുവെന്ന് പല ജ്യോതിഷികളും നിങ്ങൾക്ക് നല്ല സമയമാണ്, നിങ്ങൾക്ക് വളരെ വെച്ചടി വെച്ചടി കയറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മതിമറന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. 11-ൽ വ്യാഴമുണ്ട് എന്നുള്ളത് ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ട് എങ്കിലും ഈ മറ്റ് ഘടകങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോതിഷിയെ കൊണ്ട് നിങ്ങളുടെ ജാതക ഫലങ്ങളൊക്കെ ഒന്ന് ഈ സമയത്ത് അനുകൂലമാണോ എന്നുള്ളത് അന്വേഷിക്കുക. കാരണം ജാതകപ്രകാരം മോശ സമയമാണെങ്കിൽ ഈ സമയം നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. അല്ല, ജാതകത്തിൽ അനുകൂലമായ സമയമാണ് എങ്കിൽ ഈ shani വ്യാഴമൊക്കെ നമുക്കും ഇഷ്ടസ്ഥാനത്താണ്, അല്ലെങ്കിൽ അതിനനുകൂലമായ ഒരു ദശയും അപഹാരം ഛിദ്രകാലഘട്ടങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുതിയ ബിസിനസ്സുകളായാലും പുതിയ കാര്യങ്ങളിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്, ഒരു തടസ്സവും വരില്ല. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ഇഷ്ടദേവതയെ ഭജിക്കുക. ശിവനെയും ശാസ്താവിനെയും ഭജിക്കുന്നത് ഈ സമയത്ത് വളരെ ഗുണകരമായ ഫലങ്ങൾ തരുമെന്ന് കാണുന്നുണ്ട്. പക്കനാൾ തോറും ഏതെങ്കിലും അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം ഒക്കെ കൊടുക്കാമെങ്കിലും യഥാശക്തി നമ്മളെ കൊണ്ട് കഴിയുന്നത് ഭഗവാൻ അർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും തുടക്കത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സഹായിക്കുന്നതാണ്.
ഇനി മറ്റൊരു നാളിൻ്റെ വിശേഷവുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.